യോഗാരൂഢോ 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 യോഗ പട്ടാഭിരാമോ യോഗ പട്ടാഭിരാമോ യോഗ പട്ടാഭിരാമോ യോഗാരൂഢോ യോഗ പട്ടാഭിരാമോ. ഒരു വരി, രണ്ടാമത്തെ വരി ഇനി. ബാലാർക്കാഭ ആഭശ്ചന്ദ്രാന്നാവ. ബാലാർക്കാഭശ്ചന്ദ്ര ഒരുമിച്ച് തന്നെയാണ് മുഴുവൻ. ബാലാർക്കാഭശ്ചന്ദ്ര നീലാംശുകാഢ്യ ചന്ദ്ര നീലാംശുകാഢ്യ. ബാലാർക്കാഭശ്ചന്ദ്ര നീലാംശുകാഢ്യ. ബാലാർക്കാഭശ്ചന്ദ്ര നീലാംശുകാഢ്യ. യോഗാരൂഢോ യോഗപട്ടാഭിരാമോ ബാലാർക്കാഭശ്ചന്ദ്രനീലാംശുകാഢ്യ. മൂന്നാമത്തെ വരി. പാശേക്ഷ്വക്ഷാൻ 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 യോഗദണ്ഡം ദധാനോ യോഗദണ്ഡം ദധാനോ പാശേക്ഷ്വക്ഷാൻ യോഗദണ്ഡം ദധാനോ പാശേക്ഷ്വക്ഷാൻ യോഗദണ്ഡം ദധാനോ പായാന്നിത്യം പായാന്നിത്യം യോഗവിഘ്നേശ്വരോ ന യോഗവിഘ്നേശ്വരോ ന പായാന്നിത്യം യോഗവിഘ്നേശ്വരോ ന പാശേക്ഷ്വക്ഷാൻ യോഗദണ്ഡം ദധാനോ പായാന്നിത്യം യോഗവിഘ്നേശ്വരോ ന യോഗാരൂഢോ യോഗപട്ടാഭിരാമോ ബാലാർക്കാഭശ്ചന്ദ്രനീലാംശുകാഢ്യ പാശേക്ഷ്വക്ഷാൻ യോഗദണ്ഡം ദധാനോ പായാന്നിത്യം യോഗവിഘ്നേശ്വരോ ന. അപ്പൊ ഇതിന്റെ അർത്ഥം നോക്കാം. യോഗവിഘ്നേശ്വരന്റെ ധ്യാനമാണ്. യോഗവിഘ്നേശ്വര ന പായാൽ, അതാണ്. അപ്പോ ഈ യോഗവിഘ്നേശ്വരൻ ന പായാൽ നമ്മളെയൊക്കെ രക്ഷിക്കട്ടെ. നിത്യം ന നിത്യം പായാൽ നമ്മളെയൊക്കെ നിത്യം രക്ഷിക്കട്ടെ. ഈ അങ്ങനെയുള്ള ഈ യോഗവിഘ്നേശ്വരൻ എങ്ങനെയൊക്കെയുള്ള ആളാണ്? യോഗാരൂഢ, യോഗ ആരൂഢ, യോഗ ആരൂഢനാണ്, യോഗത്തിൽ ആരൂഢനായിട്ടുള്ള ആളാണ്. അതായത് യോഗത്തിൽ ഇരിക്കുന്ന ആളാണ് എന്നർത്ഥം. യോഗാസനത്തിൽ ഇരിക്കുന്നയാളാണ്, യോഗാരൂഢനാണ്, യോഗത്തിൽ ആരൂഢനാണ്. യോഗം എന്ന് പറയുമ്പോൾ യോഗാസനം, അതിൽ ആരൂഢനാണ്. പിന്നെ യോഗപട്ടാഭിരാമ, യോഗപട്ടം കൊണ്ട് അഭിരാമനാണ്. യോഗപട്ടം എന്ന് പറഞ്ഞാല് ഈ കാലിന്റെ മുകളില് ഒരു പട്ടം ധരിച്ചിട്ടുണ്ടാവും. ഈ നമ്മള് ശബരിമല അയ്യപ്പന്റെയിലും അങ്ങനെ ശാസ്താവിൻ്റെയിലൊക്കെ ചിലപ്പോ കാണാറുണ്ട്, ഒരു കാലിന്റെ മുകളിൽ ഇങ്ങനെ ആയിട്ടിങ്ങനെ ഒരു പട്ട പോലെ ഒരു കെട്ട് ആയിട്ടുള്ളത്. അതിനാണ് യോഗപട്ടം എന്ന് പറയുന്നത്. അത് ഒരു ഈ യോഗത്തിൽ ആരൂഢനായിട്ടുള്ള സമയത്ത് അതിന്റെ സ്ഥിതിക്ക് വേണ്ടിയിട്ട് ഉള്ള ഒരു പട്ടമാണ്. അപ്പൊ യോഗപട്ടം, ആ യോഗപട്ടം കൊണ്ട് അഭിരാമൻ, അഭിരാമൻ എന്ന് പറഞ്ഞാൽ ശോഭിക്കുന്ന ആള് എന്നൊക്കെ അർത്ഥം. യോഗപട്ടാഭിരാമ. അപ്പൊ യോഗാരൂഢനാണ്, യോഗപട്ടം കൊണ്ട് അഭിരാമനാണ്. പിന്നെ ബാലാർക്കാഭ, ബാല അർക്ക ആഭ. ബാലാർക്കൻ എന്ന് പറഞ്ഞാല് ബാലനായിട്ടുള്ള സൂര്യൻ, ബാലസൂര്യൻ എന്ന് പറയുമ്പോ തുടക്കത്തിലുള്ള സൂര്യൻ എന്നർത്ഥം. ഉദിക്കുമ്പോ ഉള്ള സൂര്യനാണ് ബാലാർക്കൻ.
ആ ബാലാർക്കന്റെ ആഭയോടുകൂടിയ, ശോഭയോടുകൂടിയ.
ബാലാർക്കായ.
അപ്പോ അരുണ, അരുണ നിറം എന്നർത്ഥം, അരുണൻ, അരുണവർണം, നല്ല ചുവപ്പ് നിറം, നല്ല മനോഹരമായിട്ടുള്ള ചുവപ്പ് നിറത്തോടു കൂടിയ ആളാണ്. ചന്ദ്രനീലാംശുകാഢ്യ, അംശുകം എന്ന് പറഞ്ഞ വസ്ത്രം, ചന്ദ്രനീല അംശുകം, ചന്ദ്രനീലം ആയിട്ടുള്ള നീലം തന്നെ, ചന്ദ്രനീലം എന്ന് പറഞ്ഞിട്ട് ഒരു രത്നമുണ്ട്. ഓരോ രത്നങ്ങളിൽ പല രത്നങ്ങളുണ്ട്, ഇന്ദ്രനീലം, ചന്ദ്രനീലം എന്നൊക്കെ പറഞ്ഞ പല രത്നങ്ങളുണ്ട്. അതിൽ ആ ചന്ദ്രനീലത്തിന്റെ നിറത്തോടു കൂടിയ അംശുകം വസ്ത്രം ധരിച്ചയാൾ, ആഢ്യ വസ്ത്രത്തോട് കൂടിയ ആളാണ്, വസ്ത്രം ധരിച്ചയാളാണ്. അപ്പൊ നീല വസ്ത്രം ആണ് ധരിച്ചത് എന്നർത്ഥം. പിന്നെ കൈകളിൽ എന്തൊക്കെയുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. പാശ ഇക്ഷു അക്ഷാൻ യോഗദണ്ഡം ദധാന. അപ്പോ പാശം ധരിച്ചിട്ടുണ്ട്, ഇക്ഷു ധരിച്ചിട്ടുണ്ട്, അക്ഷം ധരിച്ചിട്ടുണ്ട്, യോഗദണ്ഡം ധരിച്ചിട്ടുണ്ട്. അപ്പൊ നാല് കൈയാണ്. പാശം എന്ന് പറഞ്ഞാൽ കയറ്, പാശം കയറ്. ഇക്ഷു എന്ന് പറഞ്ഞാല് കരിമ്പാണ്. ഇക്ഷു എന്ന് പറഞ്ഞാൽ കരിമ്പ്, ഇക്ഷു കരിമ്പ്. അപ്പോ കയറ്, കരിമ്പ്. പിന്നെ അക്ഷാൻ, അക്ഷം എന്ന് പറഞ്ഞാൽ അക്ഷമാല, രുദ്രാക്ഷമാല, അക്ഷം, അക്ഷാൻ, അക്ഷം ധരിച്ചിട്ടുണ്ട്. പിന്നെ യോഗദണ്ഡം ദധാന, ഒരു കയ്യിൽ യോഗദണ്ഡും ധരിച്ചിട്ടുണ്ട്. യോഗദണ്ഡ്, യോഗദണ്ഡ് എന്ന് പറഞ്ഞാൽ യോഗത്തിനൊക്കെ ഇരിക്കുന്ന സമയത്ത് ഉള്ള ഒരു കൈയൊക്കെ വെക്കാനൊക്കെ ഉള്ള ദണ്ഡ്, യോഗദണ്ഡം, അതും ഒരു കയ്യിൽ ധരിച്ചിട്ടുണ്ട്. യോഗദണ്ഡം ദധാന, ഇങ്ങനെയൊക്കെ ഇങ്ങനെ നാല് കൈകളില് നാല് തരത്തിലുള്ള വിഷയങ്ങളെ ധരിച്ചയാളാണ്. അങ്ങനെയൊക്കെയുള്ള യോഗവിഘ്നേശ്വര, യോഗവിഘ്നേശ്വരൻ നിത്യം ന പായാൽ, നിത്യവും നമ്മളെ രക്ഷിക്കട്ടെ എന്നാണ് ഇതിന്റെ അർത്ഥം വരിക. യോഗാരൂഢോ യോഗപട്ടാഭിരാമോ ബാലാർക്കാഭശ്ചന്ദ്രനീലാംശുകാഢ്യ പാശേക്ഷ്വക്ഷാൻ യോഗദണ്ഡം ദധാനോ പായാൻ നിത്യം യോഗവിഘ്നേശ്വരോ ന. അപ്പൊ അങ്ങനെയുള്ള യോഗവിഘ്നേശ്വരന്റെ ധ്യാനം.